ഇങ്ങനെയൊരു കാലം നമ്മുടെ മുൻതലമുറയ്ക്കുണ്ടായിരുന്നുവെന്ന് ഈ തലമുറ വിശ്വസിക്കുമോ? മലബാർ കുടിയേറ്റത്തിന്റെ കുതിപ്പും കിതപ്പും വിവരിക്കുന്ന കുടിയേറ്റ ചരിത്രം തോമാപുരത്തിന്റെ കുടിയേറ്റത്തോടൊപ്പം വളർന്ന റിട്ടയർഡ് അധ്യാപകനും മികച്ച കർഷകനുമായ തോമസ് പുല്ലാട്ട് എഴുതുന്ന പരമ്പര ഏപ്രിൽ ഒന്ന് മുതൽ സിറ്റി ചാനലിലും Cherupuzha newsിലും വായിക്കാം. ചരിത്രത്തെ മറക്കാമോ? കർഷകനെയും കൃഷിയെയും.
ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. അങ്ങനെ മലബാറിലേക്ക് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുതൽ ഒരു കുടിയേറ്റം ആരംഭിച്ചു. ചിറ്റാരിക്കാലിൽ ആദ്യത്തെ കുടിയേറ്റം നടന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ തന്നെ ആ സ്ഥലം ഇടപാട്, ആദ്യത്തെ സ്ഥലം ഇടപാടാക്കുകയും നാൽപ്പത്തിനാല് ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി ഇവിടെ അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഏക്കർ ഒന്നിച്ച് ആധാരം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ജനിച്ച ഞാൻ അതുകൊണ്ട് തന്നെ ഈ കുടിയേറ്റത്തിനോടൊപ്പമാണ് വളർന്നത്, ജീവിച്ചതെന്ന് എനിക്ക് വലിയൊരു വളർന്നത് ഞാൻ വളർന്ന് ജീവിച്ചത്. അതുകൊണ്ട് കുടിയേറ്റ കാലത്തെ സംഭവങ്ങളെക്കുറിച്ച് ഏതാണ്ടൊരു ബോധ്യം എനിക്കുണ്ട്. ഈ കുടിയേറ്റത്തെ സംബന്ധിച്ച് അത്യാവശ്യം ചില കാര്യങ്ങൾ പൊതുജന സമക്ഷം സമർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ നവമാധ്യമങ്ങളിലൂടെ അത് കുറേശ്ശെ ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ ഓരോ ടോപ്പിക്കായിട്ട് അവതരിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.